ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറക്കുളം ഭാഗത്ത് ഒരു എൽ ഐ സിയുടെ വർക്കായിട്ട് വന്നതാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിൽ കൊണ്ട് ഭയങ്കര വെയിൽ, അപ്പോൾ അത് കാരണം വെയിൽ കൊണ്ട് തീരെ വയ്യാണ്ടായപ്പോൾ ഒരു മാവിൻ്റെ ചോട്ടിൽ തണലത്ത് വന്ന് നിന്നതാണ്. ഇവിടെ ഇത്തിരി സ്ഥലം മാത്രമേ തണലുള്ളൂ, ബാക്കിയൊക്കെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ ഈ തണലത്ത് ഇത്തിരി നേരം വന്ന് നിന്നതാണ്. ഇപ്പം തന്നെ ഇങ്ങനെ ചൂടായ എങ്ങനെയാണ് ഈ ചൂട് തരണം ചെയ്ത് പോവുകയെന്ന് അറിയില്ല. ഫീൽഡ് വർക്കായ കാരണം എപ്പോഴും ഭയങ്കര ചൂടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ടേ, അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നടന്നല്ലേ പറ്റൂ, നമുക്ക് ജീവിതം മുന്നോട്ട് പോയേ പറ്റുള്ളൂല്ലോ. അപ്പോൾ പണിയെടുത്തല്ലേ പറ്റൂ, പണിയെടുക്കാണ്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെയിൽ കൊണ്ടിങ്ങനെ നടക്കുക തന്നെ. അപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ പോളിസി ചേരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതായിട്ട് വന്നതാണ്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ തണലത്ത് ഇങ്ങനെ നിന്ന്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഒരു കാഴ്ച കണ്ടു. കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു പലകയുടെ മുകളിൽ നമ്മളുടെ ഒരാളാണ് കേട്ടോ, പലകയുടെ മുകളിൽ ഈ ചക്രം ഘടിപ്പിച്ചിട്ട് നമ്മളുടെ അരയ്ക്കുന്ന കീഴ്പ്പെട്ടുള്ള ഭാഗം, മുകളിലേക്കുള്ള ഭാഗമല്ലേ, ആ ഉടൽ, അരയ്ക്കുന്ന കീഴ്പ്പെട്ടുള്ള ഉടൽ, ആ ഉടൽ മാത്രമായിട്ടുള്ളൊരു ശരീരമായിട്ടുള്ള ഒരാൾ ഈ പലകയുടെ മുകളിൽ നാല് ചക്രം വെച്ചിട്ട് അയാൾ റോട്ടുമ്മേ കൂടെ ഈ വെയിലത്ത്, പൊരി വെയിലത്ത് അയാൾ ഉരുട്ടിയിട്ട് പോണു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വെയിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അയാളെ പറ്റി ചിന്തിക്കുക. അയാളൊക്കെ പാവം എന്തോരം, അതും ഒരു ജീവിതമല്ലേ, അതും ഭൂമിയിലേക്ക് വന്നൊരു ജീവിതമാണല്ലോ. അവരെന്തൊക്കെ അനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും അവർ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി അതിനെ കണ്ടപ്പോൾ. അതും ഈ കൊടും ചൂടിലേ ധർമ്മം മേടിക്കാൻ നടക്കുക തോന്നുന്നു. ഭിക്ഷാടനം നിർത്തി വെച്ചു എന്നൊക്കെ പറഞ്ഞു, എന്നാലും അതിന് നടക്കുക എന്നാണ് എനിക്ക് തോന്നണത്. അതിന് അവർക്ക് ഒരു കടയുടെ മുമ്പിലേക്ക് പോവാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ് അവരുടെ ശരീരം, അങ്ങനത്തെ ഒരു ശരീരമാണ് അവർക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുക നമ്മളെപ്പോലുള്ളവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. കാരണം നമുക്ക് കയ്യിനും കാലിനും കേടില്ലാണ്ട് ജീവിക്കാനൊരു അവസരം കിട്ടിയല്ലോ ഭൂമിയിൽ. കയ്യിനും കാലിനും കേടില്ല, നമുക്ക് പണിയെടുത്ത് ജീവിക്കാൻ ഒരു അവസരം, അതിന് ദൈവത്തിനോടോ ആരോടോ നന്ദി പറയണ്ടേന്ന് അറിയില്ല. ഏ അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷൻ നമുക്ക് കിട്ടിയല്ലോ. അവരെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ ഈ വെയിൽ കൊണ്ട് നടക്കണ കാണുമ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് വിഷമം തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ. കാരണം ആ ഒരു നാല് ചക്രം പിടിപ്പിച്ച ഒരു മരപ്പലകയിൽ അവർ ഇരിക്കുകയാണോ കിടക്കുകയാണോ എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷൻ. രണ്ട് കൈ മാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവർ. അങ്ങനെയാണ് അവർ അതിൽ പോണത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷമം തോന്നി. അപ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ കിട്ടിയ പല ഇല്ലായ്മകളൊക്കെ ഉണ്ടാവും നമുക്ക്, പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ കിട്ടിയ ജീവിതം എത്ര സ്വർഗതുല്യമാണെന്ന് ഞാൻ ചിന്തിക്കുക. നമ്മൾ എപ്പോഴും ഉള്ള ആൾക്കാരെ വെച്ച് താരതമ്യം ചെയ്യാണ്ട് നമ്മൾ ഇല്ലാത്ത ആൾക്കാരെ വെച്ച് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയുക, സമാധാനം. സമാധാനം എന്ന് പറഞ്ഞാൽ അവരെ അങ്ങനെ കണ്ടിട്ട് ഉള്ള സമാധാനമല്ല കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ ഭാഗ്യവാന്മാരാന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. മറ്റത് ഉള്ള ആൾക്കാരെ പറ്റി നമ്മൾ ചിന്തിച്ച് നമുക്കില്ലല്ലോ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ആ ഇല്ലാത്ത ആളെക്കാട്ടിലും എത്ര സമ്പന്നനാണ് ഞാനെന്ന് ചിന്തിച്ച് ജീവിക്കുകയാവും ഏറ്റവും നല്ലത്. അതാണ് എല്ലാവർക്കും നല്ലത്. കാരണം നമ്മളെക്കാട്ടിലും എത്ര എത്രയോ കഷ്ടതകൾ അനുഭവിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്, എത്ര എത്രയോ ജനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഭൂമിയിലുണ്ട്. അതൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലൊന്നും ഇന്നത്തെ കാലത്ത് ഇല്ല എന്നാവും ചിലർ പറയും. പക്ഷേ ഇല്ലായൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു നേരത്തെ ഭക്ഷണം കിട്ടായോ, നല്ല പോലെ ഒന്ന് ഒരു വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമോ, അങ്ങനെയൊക്കെയുള്ള രോഗം കൊണ്ട് വലയുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ എത്ര ആൾക്കാർ ഭൂമിയിലുണ്ട്. അപ്പം നമ്മളുടെ ജീവിതം എത്ര ധന്യമായ ജീവിതമാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ചെറുതായിട്ടൊന്ന് അത് കണ്ടപ്പോൾ ഞാൻ ഇപ്പോൾ പോരുമ്പോഴാണ് അപ്പോൾ അത് കണ്ടത്. അപ്പോൾ ഈ പൊരി വെയിലത്ത് അവർ നടക്കണ കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായി. കാരണം എന്താ വെച്ചാൽ ഞാൻ തന്നെ ചൂട് സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പോരുന്നത് വണ്ടീമിലാണ്. വണ്ടീമിൽ പോരുമ്പോൾ നമുക്കൊരു കാറ്റെങ്കിലും കിട്ടും. ഇതവരാ പലക ഉരുട്ടിയിട്ട്, പലക ഉരുട്ടല്ല, അത് ഉരുട്ടാനുള്ള ശക്തി ഇല്ല തോന്നുന്നുണ്ട് അവർക്ക്. തന്നെ ഇങ്ങനെ ഇറക്കമൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ ഉരുണ്ട് പോകുന്നുണ്ട്. എന്തോ അതിൻ്റെ റിമോട്ടിൻ്റെ എന്തെങ്കിലും പ്രവർത്തനമാവുമെന്നാണ് തോന്നണത്. അങ്ങനെയാണ് അവർ പോരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതൊക്കെ ഇതും ജീവിതമല്ലേ എന്ന് ചിന്തിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.